CPM-നും മുഖ്യമന്ത്രിക്കും സർക്കാരിനും തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്ന PR agency വിവാദം. ആരാണ് PR ഏജൻസിയെ ചുമതലപ്പെടുത്തിയത്? ആരാണ് PR ഏജൻസിക്ക് പണം നൽകിയത്? ഈ ചർച്ചകൾ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ PR ഏജൻസിയേ ഇല്ല, അത്തരമൊരു PR ഏജൻസിയുടെ ആവശ്യം മുഖ്യമന്ത്രിക്കില്ല എന്ന നിലപാടാണ് മന്ത്രിമാർ സ്വീകരിക്കുന്നത്, CPM നേതാക്കൾ സ്വീകരിക്കുന്നത്. എതിരേറെ പറയുന്നു, മന്ത്രി PA Muhammad Riyas പരസ്യമായി പറഞ്ഞു, അത്തരമൊരു PR agency ഇല്ല, സർക്കാരിന് മുഖ്യമന്ത്രിക്ക് PR ഏജൻസിയുടെ ആവശ്യമേ വേണ്ട എന്ന് മുഖ്യമന്ത്രി ഇതിനു മുമ്പും മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഇന്നലെ തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന്. അപ്പോഴെല്ലാം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊന്നും PR agency ഉണ്ടായില്ലല്ലോ, പിന്നെ ഇപ്പോഴെന്തിനാണ് PR agency എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് മുഹമ്മദ് റിയാസ്. അപ്പോഴാണ് പി ശ്രീരാമകൃഷ്ണന്റെ, CPIM നേതാവാണ്, CPIM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, അദ്ദേഹത്തിന്റെ ഒരു Facebook പോസ്റ്റ് പുറത്തു വരുന്നത് PR ഏജൻസിയെ ന്യായീകരിച്ചുകൊണ്ട്. PR agency രാഷ്ട്രീയക്കാർക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് അതിങ്ങനെയാണ്: PR ഏജൻസികൾ രാജ്യദ്രോഹികളോ എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ തലക്കെട്ട് തന്നെ. അതിനുശേഷം പറയുകയാണ്, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഇന്റർവ്യൂവിനായി PR ഏജൻസികൾ ഇടപെടുന്നു എന്ന പേരിൽ നടത്തുന്ന കോലാഹലങ്ങൾ ആണല്ലോ ഇപ്പോൾ സജീവമായി നിലനിൽക്കുന്നത്. ആ വിഷയത്തിന്റെ ശരിതെറ്റുകളല്ല ഈ കുറിപ്പിന് ആധാരം. എന്നാൽ PR അഥവാ പബ്ലിക് റിലേഷൻസ് എന്നത് ആധുനിക സമൂഹത്തിൽ ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന വാദത്തിന് എന്ത് അർത്ഥമാണുള്ളത്? ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കും ബാധകമല്ലേ? സോഷ്യൽ മീഡിയ മാനേജ്മെന്റിനായി സ്വന്തമായി കണ്ടന്റ് നിർമ്മാണ ഫാക്ടറികൾ ഉണ്ടാക്കി ഗുജറാത്തിൽ നിന്ന് തുടങ്ങി കേരളത്തിൽ വരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് BJP. ആ BJPയും കനകോലുവിൻ്റെ രാഷ്ട്രീയ കുതന്ത്രത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന congress ഉം ഇങ്ങനെ ആക്രോശിക്കുന്നത് കാണുമ്പോൾ കൗതുകം തോന്നുന്നു. അഭിപ്രായ രൂപീകരണത്തിന് അഥവാ ജനങ്ങളിൽ സ്വാധീനമുറപ്പിക്കാൻ വിവിധ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് വ്യക്തികളെയോ കമ്പനികളെയോ ഉപദേശിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന, അതുപോലെ തന്നെ ജനങ്ങളെ കൂടെ നിർത്താൻ ആവശ്യമായ നിലപാടുകൾ ആവിഷ്കരിക്കാനും മറ്റും സഹായിക്കുന്ന ഏജൻസികളാണ് PR ഏജൻസികൾ. ആധുനിക കാലത്ത് കമ്മ്യൂണിക്കേഷൻ്റെയും ടെക്നോളജിയുടെയും വളർച്ചയുടെ കാലത്ത് ലക്ഷക്കണക്കിന് വാർത്താശകലങ്ങൾ ശരിയായതും തെറ്റായതും പ്രചരിപ്പിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ആവശ്യം സമൂഹത്തിന് ആകെയുണ്ട്. ജനങ്ങളെ ലക്ഷ്യമിടുന്ന പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നവർക്കെല്ലാം ഒഴിവാക്കാനാവാത്ത ഒന്നാണ് പബ്ലിക് ഒപ്പീനിയൻ അഥവാ പൊതുജനാഭിപ്രായം. അതിന് ഏത് ചെകുത്താൻ്റെയും സഹായം ലഭ്യമായാൽ അത് തേടണം, തേടുകയും ചെയ്യും. അതിൽ അമിതാശങ്ക പ്രകടിപ്പിക്കുന്നവർ കൂപമണ്ഡൂഹങ്ങളാണ് എന്ന് തന്നെ പറയേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇതിൻ്റെ അവസാന ഭാഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഇങ്ങനെയാണ്: ജനങ്ങളെ ലക്ഷ്യമിടുന്ന പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നവർക്കെല്ലാം ഒഴിവാക്കാനാവാത്ത ഒന്നാണ് പബ്ലിക് ഒപ്പീനിയൻ അഥവാ പൊതുജനാഭിപ്രായം. അതിന് ഏത് ചെകുത്താൻ്റെയും സഹായം ലഭ്യമായാലും അത് തേടണം, തേടുകയും ചെയ്യും. അതിൽ അമിതാശങ്ക പ്രകടിപ്പിക്കുന്നവർ കൂപ മണ്ടൂഹങ്ങളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൽ ഏത് ചെകുത്താൻ്റെയും സേവനം കിട്ടിയാൽ അത് തേടണം, അത് ഉപയോഗിക്കണം എന്നാണ് പി ശ്രീരാമകൃഷ്ണൻ പറയുന്നത്. അത് ശരിയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സ്വാഭാവികമായും CPIM മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് പി ശ്രീരാമകൃഷ്ണൻ. അദ്ദേഹം CPIM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, DYFIയുടെ നേതാവായിരുന്നു, MLA ആയിരുന്നു, സ്പീക്കറായി പ്രവർത്തിച്ച ആളാണ്. അങ്ങനെ CPM വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആൾ തന്നെയാണ് പി ശ്രീരാമകൃഷ്ണൻ. അങ്ങനെയുള്ള ഒരു നേതാവ് പറയുകയാണ് ഏത് ചെകുത്താൻ്റെ സഹായവും തേടണം എന്ന്. പൊതുജനാഭിപ്രായം തങ്ങൾക്ക് അനുകൂലമാക്കാൻ PR ഏജൻസികളെ ഉപയോഗിക്കണം, അതിൽ യാതൊരു തെറ്റുമില്ല, പുതിയ കാലത്ത് അത് അനിവാര്യമാണ്. അതിനെ തള്ളിപ്പറയുന്നവർ, അത് വേണ്ട എന്ന് പറയുന്നവർ കൂപ മണ്ടൂഹങ്ങളാണ് എന്ന് പറഞ്ഞു വെക്കുന്നു പി ശ്രീരാമകൃഷ്ണൻ. അദ്ദേഹം PR ഏജൻസിയെ പൂർണ്ണമായും പിന്താങ്ങുന്നു എന്നർത്ഥം. മുഖ്യമന്ത്രി PR ഏജൻസിയെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു പി ശ്രീരാമകൃഷ്ണൻ. അതിൻ്റെ ശരിതെറ്റുകളിലേക്ക് കടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം Facebook പോസ്റ്റ് ആരംഭിക്കുന്നത് തന്നെ. മുഖ്യമന്ത്രി PR ഏജൻസികളെ ഉപയോഗിച്ചോ ഇല്ലയോ എന്ന് സംബന്ധിച്ചുള്ള ശരിതെറ്റുകളിലേക്ക് കടക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് PR agency വേണം എന്ന് പറഞ്ഞ് PR ഏജൻസികളെ ഉപയോഗിക്കുന്നതിനെ ന്യായീകരിക്കുന്നു പി ശ്രീരാമകൃഷ്ണൻ. എന്ന് വെച്ചാൽ PR ഏജൻസിയെ മുഖ്യമന്ത്രി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു തെറ്റുമില്ല, അത് ശരിയാണ് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതേസമയം മന്ത്രി PA Muhammad Riyas പറയുന്നു അത്തരമൊരു PR agency ഇല്ലേ ഇല്ല എന്ന്. മന്ത്രിമാരായ KN ബാലഗോപാലും MB രാജേഷും പറഞ്ഞു കള്ളപ്രചാരണമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം വാർത്ത കൊടുത്തു MALAPURAM ത്തെ അവഹേളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, MALAPURAM ജില്ലയെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തു. ആ വാർത്ത തെറ്റാണ് എന്ന് ഹിന്ദു ദിനപത്രം തന്നെ പറഞ്ഞു. അത്തരമൊരു ഇന്റർവ്യൂ, അത്തരമൊരു പരാമർശമുണ്ടായിരുന്നില്ല, അത് PR agency എഴുതി നൽകിയതാണ് എന്നാണ് ഹിന്ദു ദിനപത്രം പറയുന്നത്. PR agency എഴുതി നൽകിയത് കൊടുക്കാനാണോ റിപ്പോർട്ടർമാർ പോകുന്നത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതിൽ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് ഹിന്ദു തന്നെ പറയുകയും അത്തരമൊരു പരാമർശം, MALAPURAM ജില്ലയെ അപമാനിക്കുന്ന പരാമർശം നടത്തിയിട്ടില്ല എന്ന് ഹിന്ദു ദിനപത്രം തന്നെ കൃത്യമായും പറയുകയും മുഖ്യമന്ത്രി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്തതിന് ശേഷം ഇതുവരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്ത ഈ MALAPURAM ജില്ലയെ അപമാനിച്ചു എന്ന് പറഞ്ഞു കൊടുത്ത വാർത്തകൾ പിൻവലിക്കാനോ ഖേദം പ്രകടിപ്പിക്കാനോ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കണം. അങ്ങനെ വിവാദം മറ്റു തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ PR agency മുഖ്യമന്ത്രിക്ക് വേണമോ വേണ്ടയോ എന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ CPIM നേതാക്കൾ PR ഏജൻസിയോടൊപ്പം നിൽക്കണമോ വേണ്ടയോ എന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പി ശ്രീരാമകൃഷ്ണൻ ഉറപ്പിച്ചു പറയുന്നു, ശ്രീരാമകൃഷ്ണന്റെ അഭിപ്രായമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ Facebook ഇൽ പറയുന്നത്. അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു PR agency വേണം, അത് വേണ്ട എന്ന് പറയുന്നത് കൂപ മണ്ടൂഹങ്ങളാണ്.
ഏത് ചെകുത്താന്റെയും സഹായം പൊതുജനാഭിപ്രായം അനുകൂലമാക്കാൻ സ്വീകരിക്കണം എന്ന്. അതേപോലെ CPM-നകത്ത് PR ഏജൻസിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ പി ശ്രീരാമകൃഷ്ണന്റെ അഭിപ്രായവും ചർച്ചയാകും. ഇപ്പോൾ തന്നെ അത് നല്ല വാർത്തയായി മാറിയിട്ടുണ്ട് എന്നർത്ഥം.